നമുക്ക് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ആൾക്കാർ ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അഡ്മിഷന് പോകുന്നവരുണ്ട്. ഒത്തിരി പേര് അഡ്മിഷന് പോകുന്നവരുണ്ട്, ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പേര് ബാങ്കിൽ പോകുന്നവരുണ്ട്, ഒത്തിരി പേര് വിസ ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ടിന് പോകുന്നവരുണ്ട്, വസ്തുവിൻ്റെ വിൽപ്പനയ്ക്ക് പോകുന്നവരുണ്ട്, രജിസ്ട്രേഷന് പോകുന്നവരുണ്ട്, വേലി കെട്ടാൻ മതിൽ കെട്ടാൻ പോകുന്നവരുണ്ട്, വീട് വെക്കാൻ പോകുന്നവരുണ്ട്, എഞ്ചിനീയറെ കൊണ്ട് വരപ്പിക്കാൻ പോകുന്നവരുണ്ട്, നമ്പറിടാത്ത ഭവനത്തിൽ നമ്പറിടിക്കാൻ പോകുന്നവരുണ്ട്. കർത്താവേ, അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം എന്തിനെല്ലാം പോകുന്നുവോ ഇന്ന് അവിടെയെല്ലാം I will come with you wherever you go എന്ന് പറഞ്ഞതിലാണ് ഞങ്ങൾക്ക് ഉറപ്പ്. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവ്. ഞങ്ങളതിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് നിൻ്റെ കൂടെ വരാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന്റെ യാത്ര ആസ്വദിക്കട്ടെ. നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഹയർ ചെയ്ത വാഹനങ്ങളുണ്ടാകാം, വാടകയ്ക്കെടുത്ത വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സർക്കാർ വാഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ സ്വന്തം വാഹനമായിരിക്കാം. എന്തായാലും നീ യാത്ര തുടങ്ങി അവസാനം വരെ കർത്താവ് നിന്നെ തൻ്റെ വിശുദ്ധ നാമത്തിൽ സംരക്ഷിക്കട്ടെ. നിൻ്റെ പരിതാപകരമായ ആരോഗ്യാവസ്ഥയാകാം, പരിതാപകരമായ സാമ്പത്തിക അവസ്ഥയാകാം. നിന്നെ സന്ധിക്കാനോ നിനക്ക് വേണ്ടി വാദിക്കാനോ നിന്നെ ശുപാർശ ചെയ്യാനോ ആരുമില്ലാത്തതാണ്. ആരുമില്ലാത്തവർക്ക് ദൈവമാണ് കൂടെ നിൽക്കുന്നത്. അത് നമ്മുടെ ഓഫർ നമുക്ക് തന്നിരിക്കുന്നതാണ് കർത്താവ്. അതുകൊണ്ട് തന്നെ നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിലെ നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് മുഴുവൻ സ്ഥലങ്ങളിലും കർത്താവിൻ്റെ ദൂതൻ നിന്റെ കൂടെ ഉണ്ടാവും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടാവും. നീ വേദനപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ. നീ ഉത്കണ്ഠപ്പെടുന്ന സാഹചര്യങ്ങളുടെ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ. നിന്നെ ഭാരപ്പെടുന്ന വ്യക്തികളുടെ മേൽ ദൈവ തീരുമാനം ഉണ്ടാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ മേൽഗതിക്കുള്ള എല്ലാ തീരുമാനങ്ങളിലും നിന്റെ കഴിവിനേക്കാളും ദൈവത്തിൻ്റെ കൃപ ഇന്ന് നിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിലെ നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു വ്യക്തി എൻ്റെ അടുത്ത് കുറേ സങ്കടങ്ങൾ പറഞ്ഞു.
എന്നെ പിടിച്ചു നിർത്തി പറഞ്ഞതാണ്. അപ്പോൾ അവരോട് പറയാൻ വേണ്ടി കർത്താവ് എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോണത്. എന്താണെന്നറിയാവോ അവരോട് പറഞ്ഞതെന്നറിയാമോ? അവർ ഭയങ്കര ഹാപ്പി അത് കേട്ടപ്പോൾ. ഇത് കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കാനുള്ള വേദനകളാണ്. നമ്മുടെ എല്ലാ വേദനകളും അതിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പ്രഖ്യാപിക്കുമ്പോഴാണ്, അങ്ങനെ പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ കർത്താവിൽ ഉയർപ്പിൽ വിശ്വസിച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഉയർപ്പ്, മരണം പ്രഖ്യാപിച്ച് ഉയർപ്പ് വിശ്വസിക്കുന്നവർക്കാണ് കർത്താവിന് വരവിനെ കാത്തിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാ വേദനകളും കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമായിട്ട് കരുതണമെന്ന് പറഞ്ഞപ്പോൾ she was so happy then. 2 Corinthians 4:19.
യേശുവിൻ്റെ ജീവൻ
യേശുവിൻ്റെ ജീവൻ
ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന്
ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം
അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും
ഞങ്ങൾ എല്ലായ്പ്പോഴും
ശരീരത്തിൽ സംവഹിക്കുന്നു.
അതാ അവിടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പം മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം കേവലമായ ഉയർപ്പില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാൽ ഉയർത്തി നേക്കണത്. അപ്പം കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് അത് നമ്മുടെ ശരീരത്തിൽ ഏറ്റിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആ മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇനി രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉയർപ്പിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ വരവ് കാത്തിരിക്കാനും പറ്റത്തുള്ളൂ. അതല്ലേ പൗലോസ് പറയണത്. അപ്പോൾ ഇത് മരണം പ്രഖ്യാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പ്ലസ് ടുവിൽ പ്രവേശിക്കണം. എന്ത് ചെയ്യണം? 10ാം ക്ലാസ് പാസ്സാകണം അല്ലേ? നമുക്ക് ഗ്രാജുവേഷൻ വേണം. ആ ഗ്രാജുവേഷൻ നമ്മൾ പ്ലസ് ടു പാസ്സാകേണ്ടി വരും. അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ഡിഗ്രീസ് പ്രൊഫഷൻ കൂടുമ്പോൾ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്ത് പോകണം. 10ാം ക്ലാസ് പാസ്സാ മരണം പ്രഖ്യാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ് പാസ്സായെന്ന് വിചാരിച്ചോ? ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയണ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഉയർപ്പ് വിശ്വസിക്കാൻ പറ്റണത്. ഉയർപ്പ് വിശ്വസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പ്ലസ് ടു പോലെയാണ്, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സെക്കൻഡ് ഗ്രേഡാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് എന്താ? വരവ് കാത്തിരുന്നുകൊണ്ട് ജീവിക്കണമാണ്. നമ്മുടെ ഓരോ ജീവിതത്തിലും യജമാനൻ വരുമെന്നുള്ള ഈ വരവിൻ്റെ കാത്തിരിപ്പാണ് വിശുദ്ധി ഉൽപ്പാദിപ്പിക്കുന്നത്.
അതാണ് വിശുദ്ധിയെ തികച്ച് നാം കാത്തിരിക്കുക എന്ന് പറയുന്നത്. കർത്താവിൻ്റെ വരവിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ നീതിയോടെ പെരുമാറണത്, സ്നേഹത്തോടെ പെരുമാറണത്, സഹനത്തിന് സുവിശേഷത്തിന് സാക്ഷിയാകണത്. ഇതെല്ലാം വരവിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളത് കുർബാന, ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം കൂടി ആചരിക്കുന്നതാണ് കുർബാന. അതുകൊണ്ടാണ് കുർബാനയെ പോലെ ദൈവത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞത്. അത്രക്ക് ടോപ്പാണ് പരിശുദ്ധ കുർബാന. 1 കൊരിന്ത്യർ 11:26.
നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും
നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുക,
ഈ പാത്രത്തിൽ നിന്ന്
ഈ പാത്രത്തിൽ നിന്ന്
പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം
പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം
അവൻ്റെ പ്രത്യാഗമനം വരെ
അവൻ്റെ പ്രത്യാഗമനം വരെ
പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സംഭവം. ഇപ്പം പ്രഖ്യാപനമാണ് എൻ്റെ ഇത് വരുന്നത്. ഓരോ സഹന സാഹചര്യങ്ങളിലും വരണത് കർത്താവിൻ്റെ മരണത്തിൻ്റെ പ്രഖ്യാപനമാണ്. അതെന്താണ്? അവൻ്റെ പ്രത്യാഗമനം വരെയാണ് അത് നമ്മൾ ചെയ്യേണ്ടി വരണത്. അപ്പം ഇതിൻ്റെ അകത്തുള്ള ഒരു സെക്ഷൻസ് ബൈ സെക്ഷൻസ് ആഴമായിരുന്ന, ഇപ്പം എന്തെങ്കിലും ഒരാൾ നിന്നെ കുറ്റം പറഞ്ഞു, ഒരാൾ നിന്നെ ഇടിച്ചു താത്തി, ഒരാൾ നിന്നെ അപമാനിച്ചു, അപ്പോൾ അതെല്ലാം ഈ മരണത്തിൻ്റെ പ്രഖ്യാപനത്തിലേക്ക് വരവ് മാറ്റിയിട്ട് നമ്മൾ കർത്താവിൻ്റെ ഉയർപ്പ് വിശ്വസിച്ച് വരവ് കാത്തിരുന്നു കൊണ്ട് അതിജീവിച്ച് അതിജീവിച്ച് മുന്നേറണം. ഈ ക്രിസ്ത്യ ജീവിതം ഭയങ്കര രസമാണ്. പക്ഷേ ഒരു നോൺസെൻസ് പാർട്ടിക്ക് ഇതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് സുവിശേഷം എപ്പോഴും അപ്ഡേറ്റായിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം സുവിശേഷം. ഇപ്പം എല്ലാവരും, ഇപ്പം അച്ഛൻ സംസാരിക്കണില്ലേ, എന്തിനാ ഉദ്ദേശിക്കുന്നത്? ഡെയിലി ബ്രെഡ് എന്നാണ് പറയണത്. അത് ആ ദിവസങ്ങളിലുള്ള ഭക്ഷണം കഴിച്ച് നമ്മൾ സത്യസന്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നവരും തേടുന്നവരും വിശ്വാസത്തിൽ ഉറച്ച ജീവിതം നയിച്ച് നല്ല ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളായി ജീവിക്കും. Praise the Lord.
എൻ്റെ പേര് ലില്ലി, സ്ഥലം മാള. എനിക്ക് എവിടേക്ക് യാത്ര ചെയ്ത് പോകുമ്പോഴും തലവേദന, പിന്നെ ശരീരം വേദന, മുട്ടുവേദന, കാലുവേദന, തണ്ടൽ വേദന, എല്ലാ വേദനകളും സ്ഥിരമായിട്ട് വരാറുണ്ട്. മുട്ടുവേദന നീരൊക്കെ വരണ കാരണം നടക്കാനോ മുട്ടുകുത്താനോ ഒന്നിനും പറ്റാറില്ല. ഇവിടെ വന്ന് 2019 ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എല്ലാറ്റിനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. തലവേദനയോ മുട്ടുവേദന, തണ്ടൽ വേദന, എല്ലാ വേദനകളും എൻ്റെ നിശേഷം മാറി. പിന്നെ അഖണ്ഡ ജപമാലയ്ക്ക് 15 കിലോമീറ്റർ നടക്കേണ്ട വന്ന് അതും ഞാൻ നടന്ന് എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നെ ശക്തനാക്കിയതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ എനിക്ക് സാധിച്ചു. പിന്നെ എൻ്റെ മകന് 4 വർഷമായിട്ട് കുട്ടികളുണ്ടായില്ല. ഇവിടെ വന്ന് നിയോഗം എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച പിറ്റേ മാസം തന്നെ മകള് പ്രഗ്നൻ്റായി.
അത് കഴിഞ്ഞ് പ്രസവിച്ച് 2.25 വയസ്സായി ഒരു ആൺകുട്ടി ഉണ്ട്. അതിനുശേഷം രണ്ടാമത് പ്രസവിച്ചു. ആ കുട്ടിക്ക് 3 മാസം കഴിഞ്ഞു. ആ കുട്ടി ആൺകുട്ടി തന്നെ. പിന്നെ മകന് PR കിട്ടാനായിട്ട് ഡേറ്റ് ഇട്ട് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം തന്നെ മാതാവിന് ഞങ്ങൾക്ക് അറിയിച്ച് തരണം, അവന് PR കിട്ടിയോ കിട്ടിയില്ലേ എന്നൊന്ന് അറിയണം മാതാവേ എന്ന് പറഞ്ഞ് മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡിസംബർ 6-ാം തീയതി തന്നെ അവൻ്റെ കടലാസൊക്കെ കിട്ടി. PR കിട്ടാനുള്ള എല്ലാ ചാൻസുകളും കിട്ടി. പിന്നീട് PR-ഉം കിട്ടി. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഫലമായി എൻ്റെ മകൾക്ക് എപ്പോഴും വേദനകളും വിഷമങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട്. വേദന, തണ്ടൽ വേദന, പുറം വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ വേദനകളും എല്ലാ വേദനകളൊക്കെ ഇവിടെ വന്നതിന് ശേഷം മാറി. പിന്നെ ജീവിത പങ്കാളിക്ക് മറവി രോഗം കുറേശ്ശെയുണ്ട്. അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും കുറവായി. ഷോളർ വേദനയൊക്കെ ഉണ്ടായി, അത് കുറവായി.
എൻ്റെ പേര് റാണി. എൻ്റെ വീട് കോട്ടമുറി മാള. ഞാൻ 2018 ഡിസംബർ 19-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്കൊരു യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂട്രസൊക്കെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് എനിക്ക് മാതാവ് ഇപ്പോൾ അത് മാറ്റിത്തന്നു. പിന്നെ അത് കൂടാതെ എൻ്റെ മകൻ്റെ പഠനം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാനഡയിൽ പഠിക്കാൻ പോയി. സാമ്പത്തികമായി ഞങ്ങളിത്തിരി ബുദ്ധിമുട്ടായി. പക്ഷേ അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യത വന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മോചനം തന്നു. ഞങ്ങളുടെ സ്ഥലം വിൽക്കാതിരുന്ന സ്ഥലം വിറ്റ് ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചു. അതുമൂലം ഞങ്ങളുടെ കടബാധ്യതയൊക്കെ തീർക്കാൻ പറ്റി. മോളുടെ വിവാഹം ഭംഗിയായിട്ട് നടത്താനും പറ്റി. വീടിൻ്റെ പണി കുറച്ച് പൂർത്തിയാകാനുണ്ടായിരുന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ദൈവത്തിന് 1000 നന്ദി.
എൻ്റെ പേര് ആദിത് ജോൺ എന്നാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ വെച്ചൂരിലാണ്. ഞാനിപ്പോൾ ഒരു സെക്കൻഡ് ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റാണ്. പക്ഷെ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 2019 ഞാൻ പ്ലസ് ടുവിലായിരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ CBSE 10th board എക്സാമിന് 96% മാർക്കോടെ പാസ്സായൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ആ സ്കൂളിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷേ 11ാം ക്ലാസ് ഒന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക് പഠിക്കാനുള്ളൊരു ആ ഒരു ആഗ്രഹം പോയി. ആദ്യത്തെ ദിവസം തൊട്ട് അത് ആ 11ാം ക്ലാസ് ആദ്യത്തെ പരീക്ഷയിൽ തന്നെ അത് കാണാനും പറ്റി. 70% മാർക്ക് കുറഞ്ഞു. പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി.
എല്ലാ പരീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷ, വലിയ പരീക്ഷയാവട്ടെ, 10 മാർക്കിൻ്റെ ചെറിയ പരീക്ഷയാവട്ടെ, എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി. പാസ്സാവൂല. പാസ്സാവുകയാണെങ്കിൽ തന്നെ കഷ്ടിക്ക് വല്ലതും പാസ്സാവും. ഈ വലിയ വലിയ പരീക്ഷ ഉണ്ടെങ്കിൽ 5 സബ്ജക്റ്റ് എഴുതിയാൽ 5 സബ്ജക്റ്റിൽ രണ്ടെണ്ണം പോകും, അല്ലെങ്കിൽ ഒരെണ്ണം പോവും, ഒന്നും കംപ്ലീറ്റ് ആയിട്ട് പാസ്സാവൂല. പക്ഷേ ഈ ഒരു അവസ്ഥയിലായിട്ടും പഠിക്കാനുള്ളൊരു ആഗ്രഹം ഉള്ളിൽ നിന്ന് പോയി. എത്ര നോക്കിയിട്ടും പഠിക്കാൻ പറ്റണില്ല. പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ബുക്ക് തുറന്നു വെച്ചാലും പഠിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ താന്ന്. പക്ഷേ ദൈവാനുഗ്രഹം കാരണം 11-ാം ക്ലാസ് കൊല്ല പരീക്ഷയായപ്പം 5 പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായി. 2-3 മാർക്കിനല്ല 5 മാർക്കിന് പാസ്സായതുകൊണ്ട് തോൽക്കാതെ 12-ാം ക്ലാസ്സിലേക്ക് കയറാൻ പറ്റി. 12-ാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പം കുറച്ചും കൂടെ മോശമായ അവസ്ഥ. ആദ്യത്തെ ദിവസം തൊട്ട് ഒന്നും നോക്കൂല. ഒരു വർഷം 11-ാം ക്ലാസ്സിൻ്റെ ലാഗ് മൊത്തമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ 12-ാം ക്ലാസ് ഒന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തൊട്ട് ഇത് തന്നെ അവസ്ഥ, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ താല്പര്യം തോന്നുന്നില്ല. എല്ലാ പരീക്ഷയും തോൽക്കുന്നു, വെറുതെ ബ്ലാങ്ക് പേപ്പർ കൊടുക്കുന്നു, 0 കിട്ടുന്നു, ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ സയൻസ് സ്ട്രീം ആയതുകൊണ്ട് 3 ലാബ് ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. ഇത് ഒന്നിന് ഞാൻ കയറൂല, കാരണം ഒന്നിനോടൊരു താല്പര്യം തോന്നില്ല. അകത്ത് കയറിയാലൊന്നും ചെയ്യാൻ തോന്നൂല, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും. അങ്ങനെ ഒരു വർഷം മൊത്തം ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്ത്, ലാബും സ്കിപ്പ് ചെയ്ത്. അങ്ങനെ 2019 ഒക്ടോബർ മാസമായപ്പം പോർഷൻ തീർന്ന്. അപ്പം പോർഷൻ തീർന്നപ്പോൾ നമുക്ക് മനസ്സിലായി എല്ലാം തീർന്ന്, ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. ചെയ്യണമെന്ന് തോന്നിയപ്പം നവംബർ തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. പോർഷൻസ് കഴിഞ്ഞ് നവംബർ മാസം തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. അപ്പം നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തുടങ്ങി, പഠിക്കണം പഠിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. 11-ാം ക്ലാസ് തൊട്ടുള്ള പോർഷൻസ് ലാഗുണ്ട്, അത് നോക്കിയെടുക്കണം. അത് കഴിഞ്ഞ് 12 നോക്കിയെടുക്കണം, കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തോന്നി, ഇത് എങ്ങനെയെങ്കിലും നേടിയെടുക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും സാധിക്കില്ല. പലപ്പോഴും ബുക്കിൻ്റെ മുമ്പിലിരിക്കും, രാത്രി മൊത്തം കരയും, ഒന്നും പഠിക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ ഒരവസ്ഥയിലായി കാര്യങ്ങൾ നവംബർ മാസമായപ്പം. പക്ഷേ ഈ നവംബർ മാസമായപ്പം പഠിക്കണമെന്നുള്ളിലൊരു ആഗ്രഹമുണ്ട്, എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് കുറച്ച് കുറച്ചുള്ള പ്രാർത്ഥന കുറച്ചുണ്ടായി തുടങ്ങി. കുർബാന കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണും, കുടുംബ പ്രാർത്ഥന കുറച്ചും കൂടെ സീരിയസ് ആയി കാണും. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, പഠിക്കാനും പറ്റണില്ല. അങ്ങനെ നവംബർ മാസം സ്കൂളിൽ റിവിഷൻ്റെ മാസവും കഴിഞ്ഞ് ഡിസംബർ മാസമായി. ഡിസംബർ മാസത്തിൽ സ്കൂളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് മോഡൽസ് ഉണ്ടാകും, സീരിയസ് ആയി പഠിക്കണം, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്ന്. ഈ ഒക്ടോബർ നവംബർ മാസമായപ്പം എൻ്റെ ഈ അവസ്ഥ കാരണം മമ്മിയും പപ്പയും കൃപാസനത്തിൽ വന്ന് എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഡിസംബർ മാസം ഈ ഫസ്റ്റ് മോഡൽസിൻ്റെ നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്നപ്പം ഞാൻ എനിക്കൊരു ഉള്ളിലൊരു ആഗ്രഹം, 2 വർഷമായി ഏതെങ്കിലും ഒരു എക്സാമിന് പാസ്സായിട്ട് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽസിന് എഴുതുന്ന 5 പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി, അങ്ങനത്തെ ഒരു ചെറിയ ആഗ്രഹം ഉള്ളിൽ വന്ന്. അപ്പം മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മി രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, വൈകിട്ട് കൊന്ത കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. മമ്മിയുടെ കൂട്ടത്തിൽ രാവിലെയും രാത്രിയും ഞാൻ കൂടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ്, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽ എക്സാമിന് 5 സബ്ജക്റ്റിന് എനിക്കൊന്ന് പാസ്സായാൽ മതി, അതിനേക്കാളും വലിയ ആഗ്രഹമൊന്നുമില്ലെന്ന് പറഞ്ഞ് 5 സബ്ജക്റ്റും പാസ്സാവുകയാണെങ്കിൽ 2019 തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും എന്ന് ഞാൻ മാതാവിന് വാക്ക് കൊടുത്ത്. അങ്ങനെ ഡിസംബറിൽ ഫസ്റ്റ് മോഡൽ പരീക്ഷ നടന്ന് മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മിക്ക് ഈ ഉടമ്പടി ലോക്കറ്റ് കയ്യിലുണ്ടായി. ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പം അമ്മ ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കയ്യിൽ തരും. ആ ഉടമ്പടി ലോക്കറ്റ് കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അങ്ങനെ 2 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ആ ഫസ്റ്റ് മോഡൽസിന് ഞാൻ 5 സബ്ജക്റ്റിനും പാസ്സായി. 5 സബ്ജക്റ്റിന് പാസ്സായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം, ഞാൻ മാതാവിന് വാക്ക് കൊടുത്തിരുന്ന് 5 സബ്ജക്റ്റിനും പാസ്സാവുകയാണെങ്കിൽ ആ വർഷം തന്നെ ഉടമ്പടി എടുക്കാമെന്ന്. പക്ഷെ ആ സമയത്ത് ഇതുപോലെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ പറ്റൂല, സാറ്റർഡേയ്സ് ഒക്കെ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ. മോഡൽസ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആ വർഷം തീരാനാണെങ്കിൽ ഒരു സാറ്റർഡേയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ ആ സാറ്റർഡേ വേറൊരു ധ്യാനത്തിന് പോകാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റൂല, ആ വർഷം തന്നെ മാതാവിന് കൊടുത്ത വാക്ക് നിറവേറ്റാൻ പറ്റൂല എന്നൊരവസ്ഥ വന്നു. അപ്പം എന്തായാലും ധ്യാനത്തിനല്ലേ പോണത്, പ്രാർത്ഥിക്കാനല്ലേ പോണെന്ന് വിചാരിച്ച് ഞങ്ങൾ ധ്യാനത്തിന് പോകാൻ തയ്യാറായി. പക്ഷേ ധ്യാനത്തിന് പോകാനായിട്ട് റെഡിയായി ധ്യാനത്തിന് പോകാനുള്ള വണ്ടിയും കാത്തു നിന്നപ്പം ഒരു മെസ്സേജ് വന്ന് ബുക്കിങ്ങിൽ എന്തോ തകരാറ് വന്ന് ഞങ്ങൾക്ക് വെച്ചിരുന്ന 2 സീറ്റ് വേറെ ആരോ കൊണ്ടുപോയി, ഞങ്ങൾക്ക് പോകാൻ വണ്ടിയിൽ സ്ഥലമില്ലെന്ന് വന്നു. അതുകൊണ്ട് ആ ധ്യാനം ക്യാൻസലായി. അടുത്ത ദിവസം ഡിസംബർ 28-ാം തീയതി ആ വർഷത്തെ അവസാനത്തെ ശനിയാഴ്ച ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഡിസംബർ 28 2019 തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. പൊതുവേ 12ാം ക്ലാസ് ലാബ് എക്സാമിന് 2 ആഴ്ച മുമ്പ് നോട്ടിഫിക്കേഷൻ വരും, ഇങ്ങനെ ലാബ് എക്സാം നടക്കുമെന്ന്. പക്ഷെ ആ വർഷം 4 ദിവസം മുമ്പാണ് സ്കൂള് പറയുന്നത്, നിങ്ങൾക്ക് 4 ദിവസം കഴിഞ്ഞ് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാകും, മോഡൽസ് ഒന്നും ഉണ്ടാവില്ല ലാബിന്, തലേ ദിവസം വേണമെങ്കിൽ വന്ന് പ്രാക്ടീസ് ചെയ്തോ, 4 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാവും. ഞാനാണെങ്കിൽ 2 വർഷമായി ലാബിൽ കയറിയിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ, അകത്തുള്ള സാധനങ്ങളുടെ ഒരു പേര് പോലും അറിഞ്ഞൂടാ, റെക്കോർഡൊക്കെ ബാക്കിയുള്ളവർ എഴുതിയത് കൊണ്ട് എന്താ പ്രൊസീജിയർ ഒന്നും അറിയാൻ പാടില്ല. അപ്പം 4 ദിവസം അവിടുന്ന് ഇവിടുന്നും പഠിച്ചെടുത്ത് പുറത്തു പോയി പഠിച്ച് സ്കൂളിൽ നിന്ന് ചെയ്ത് ആ 4 ദിവസമാണ് ഞാൻ ആകെ 2 വർഷത്തെ ഈ ലാബിൽ കയറുന്നത്.
ഉടമ്പടി എടുത്തതുകൊണ്ട് എൻ്റെ ലോക്കറ്റ് ഉണ്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ, എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് ഞാൻ 4 ദിവസം കഴിഞ്ഞ് പഠിച്ച് അറിയാവുന്നതും കൊണ്ട് ഞാൻ ലാബ് എക്സാമിന് കയറി. 3 ലാബ് എക്സാം ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. മൂന്നെണ്ണത്തിനും ആ ലാബിലുണ്ടാവുന്ന ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് കിട്ടിയത്. ക്വസ്റ്റ്യൻ പേപ്പർ മുമ്പിൽ വെക്കും, നമ്മളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് ഒരെണ്ണം തിരഞ്ഞെടുക്കുന്നത്. 3 ലാബ് എക്സാമിനും ഞാൻ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. എനിക്കാണ് ഏറ്റവും ചെയ്യാനറിയാവുന്നത്. അങ്ങനെ ലാബ് എക്സാം ഒരു 2 വർഷമായിട്ട് ലാബിൽ കയറാത്ത എനിക്ക് ലാബ് എക്സാമിന് വെറും 1 മാർക്കേ പോയുള്ളൂ. ഒരു മാർക്ക് പോയുള്ളൂ. അങ്ങനെ ലാബ് എക്സാമും മാതാവിൻ്റെ സഹായത്തോടെ നന്നായി പോയി. അതെടുത്ത് സെക്കൻഡ് മോഡൽസായി. ഇത്രയും നടന്ന ഒരു കോൺഫിഡൻസ് ഞാൻ സെക്കൻഡ് മോഡൽസ് കയറി എഴുതി. പണ്ടത്തെ പോലെ തന്നെ 2-3 എണ്ണത്തിന് പൊട്ടി. അപ്പോൾ പിന്നെയും ടെൻഷൻ കൂടി. പിന്നെ ആകെ മുമ്പിൽ ബോർഡ് എക്സാം മാത്രം. ഞാൻ പഠിക്കാനിരിക്കും, പണ്ടത്തെക്കാളും സീരിയസ് ആയിട്ട് പഠിക്കാനിരിക്കും. പക്ഷെ വലുതായിട്ടൊന്നും തലയിൽ കയറൂല. കാരണം 2 വർഷമായി പഠിച്ചിട്ട് 2 വർഷത്തിന് ശേഷമാണ് ബുക്ക് തുറക്കുന്നത്. പഠിക്കുന്ന പല കാര്യങ്ങളും അറിയില്ല. പലപ്പോഴും എന്താ പഠിക്കുന്നത് പുറകെ പോയി ചെയ്യേണ്ടി വരും. 2 വർഷമൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് കയ്യിൽ നോട്ട്സ് ഇല്ല. പഠിക്കാനിരിക്കുമ്പോഴേക്കും നോട്ട്സ് ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നത്. പിന്നെ നോട്ട്സ് തപ്പിയെടുക്കണം. അങ്ങനെ പഠിക്കാനൊട്ട് സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പക്ഷേ ഞാൻ ധ്യാനമൊക്കെ കൂടും. അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ പരീക്ഷയുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും. എൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥന എനിക്കറിയാം, ഉള്ളിൽ 2 പ്രാർത്ഥനയുണ്ടായി. ഉള്ളിലൊന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. ജോസഫ് അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയും, സഞ്ചാരി മാതാവാണ് kreupasanam mathavu. ഞാൻ മാതാവിനോടും എൻ്റെ കൂടെ പരീക്ഷയ്ക്ക് വരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ രണ്ടാമത്തത്, എനിക്കറിയാം ഇത് മൊത്തം പഠിച്ചു തീർത്തു പോയി എഴുതാൻ പറ്റില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവിനറിയാം ഏതാ ടോപ്പിക്ക് വരുന്നത്. ഞാൻ പഠിക്കുന്നത് റാൻഡമായിട്ട് ടോപ്പിക്ക് സെലക്ട് ചെയ്ത് പഠിക്കുമ്പം ഉള്ളതെന്തെങ്കിലും പഠിക്കാൻ സഹായിക്കണേന്ന് പറഞ്ഞ് എപ്പോൾ പഠിക്കാനിരുന്നാലും മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ വെച്ചിട്ടേ ഞാൻ പഠിക്കാനിരുന്നിട്ടുള്ളൂ. പിന്നെ ഹോൾ ടിക്കറ്റും പേനയും കിട്ടിയപ്പം ഞാൻ അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ സക്കരാരിയിൽ തൊട്ട് ഹോൾ ടിക്കറ്റും പേനയും ആശീർവദിച്ചിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ ബോർഡ് എക്സാം എത്തി. എനിക്കിപ്പോഴും ഉറപ്പുണ്ട്, നല്ല ഓർമ്മയുണ്ട്. 5 പരീക്ഷയിൽ ഒരെണ്ണം പോലും എനിക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എഴുതാൻ, പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. ഒരു പരീക്ഷ എഴുതി തീർക്കാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ എനിക്ക് ഉറപ്പുണ്ടായിരുന്ന സബ്ജക്റ്റ് കൊറോണ കാരണം മാറ്റി വെച്ച്, കൊറോണ കാരണം ക്യാൻസൽ ചെയ്ത് അത് എഴുതാൻ പറ്റിയില്ല. പിന്നെ എഴുതിയ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച പകുതി പോർഷനിൽ നിന്ന് അറിയാവുന്നത് എഴുതി വെച്ച് ഇറങ്ങിപ്പോന്നവനാണ് ഞാൻ. അങ്ങനത്തെ ഒരവസ്ഥയിൽ പേപ്പർ എക്സാം കംപ്ലീറ്റ് ചെയ്ത് കൊറോണ കാരണം ലോക്ക്ഡൗൺ ആയി, എല്ലാം അടച്ച് പ്രതീക്ഷയുണ്ടായി. ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ, സഞ്ചാരി മാതാവേ, ആൻസർ പേപ്പർ എവിടെ പോയാലും അവിടെ ഉണ്ടാവണേ, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷപ്പെടുത്തി എടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഓവറോൾ എനിക്ക് 91% മാർക്ക് ഉണ്ടായി. തോറ്റു തോറ്റിരുന്ന ഫിസിക്സിന് എനിക്ക് A+ ഉണ്ടായി, 96 ഉണ്ടായി. പിന്നെ വേറെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്താന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് എൻ്റെ തലയിൽ മൊത്തം കുരുക്കളുണ്ടായിരുന്നു, ചുമന്ന നിറത്തിലുള്ള കുരുക്കുകൾ. ഈ കുരുക്കൾ ഈ മുടിയൊക്കെ ചീവുമ്പം നല്ല വേദനയായിരിക്കും. ഈ മുടിയൊക്കെ ചീവുമ്പോൾ, ചീപ്പ് കൊള്ളുമ്പം ഈ കുരു പൊട്ടി ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഒരു പ്രാവശ്യം പുറകിൽ വലിയൊരു കുരു വന്നപ്പം ആ ഏരിയയിലെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചപ്പം കയ്യിൽ മുടിയിരുന്ന് കണ്ട് ആ ഏരിയയിലെ മൊത്തം മുടി കയ്യിലുണ്ടായിരുന്നു. ആ ഏരിയയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ടാ ആ ഏരിയയിലെ മുടി ഇങ്ങനെ വരും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഒരു നിയോഗം അതായിരുന്നു. ഞാൻ തലയിൽ എണ്ണ വയ്ക്കുമ്പം ഇവിടുന്ന് കിട്ടുന്ന എണ്ണ ഒരു ഡ്രോപ്പ് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഉടമ്പടി തൈലം ഒരു ഡ്രോപ്പ് ഇട്ട് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച് തലയിൽ എണ്ണ ഇട്ടുകൊണ്ടിരുന്ന്. ഈ സമയത്ത് ആ തലയിലെ കുരുക്കുകളും പോയി. ഇപ്പം മുട്ടയടിച്ചത് കൊണ്ട് എല്ലാവർക്കും കാണാം, തലയിലിപ്പോൾ കുരുക്കുകളൊന്നുമില്ല. അപ്പം അങ്ങനെ അതും മാറി. പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, അതെൻ്റെ ആൻറ്റിക്ക് വേണ്ടി ഞാൻ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ എടുത്തതാണ്. ആൻറ്റിക്ക് ഫാമാണ്, ഈ പശുക്കളുടെ ഒരു ഫാമാണ്. അപ്പം കൊറോണ സമയത്ത് അവരുടെ ഫാമിലെ എല്ലാ പശുക്കൾക്കും കുളമ്പ് രോഗം വന്നു. അപ്പം ആൻറ്റി ഇങ്ങനെ kreupasanam കേട്ടിട്ടേ ഉള്ളൂ, ആൻറ്റിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ആൻറ്റി എന്നോട് പറഞ്ഞു, ആൻറ്റിക്ക് വേണ്ടി ഒരു ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ ആൻറ്റിക്ക് വേണ്ടി ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിച്ചു. 2-3 ആഴ്ചയ്ക്കുള്ളിൽ 20-25 പശുക്കളുണ്ടായി. എല്ലാ പശുക്കളുടെയും ഇത് മാറി, ഒരു പശുവിനൊന്നും പറ്റിയില്ല. ഇപ്പം എല്ലാ പശുക്കളും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഇത് അനുഗ്രഹം കിട്ടിയിട്ട് 2 വർഷമായി. ഇത്രയും പറയാൻ ലേറ്റായതിന് മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അനുഗ്രഹങ്ങൾക്ക് നന്ദി.